ഹായ് ഹലോ എല്ലാവർക്കും പത്തരമാറ്റ് സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. പുറത്ത് നല്ല മഴയാണ്, അതുകൊണ്ട് എത്രത്തോളം വീഡിയോയ്ക്ക് വോയിസ് ക്ലിയറായിട്ട് കേൾക്കാമെന്നൊന്നും അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും എന്തെങ്കിലും ക്ലാരിറ്റി കുറവുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് നേരെ റിവ്യൂവിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ നയന എല്ലാ കാര്യങ്ങളും തുറന്നു പറയാനായിട്ട് ആദർശിനെയും വിളിച്ചിട്ട് മാറ്റി നിർത്തി സംസാരിക്കാൻ തുടങ്ങുന്ന സമയത്തിന് നമ്മുടെ നവ്യ അങ്ങോട്ടേക്ക് പാഞ്ഞ് ചെല്ലുകയാണ്. എന്നിട്ട് അഞ്ച് മിനിറ്റ് ആദർശേട്ടാ ഇപ്പോൾ വിടാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നവ്യ നയനയുടെ കയ്യിൽ പിടിച്ചിട്ട് നവ്യെ കൊണ്ടുപോവുകയാണ്. എന്നിട്ട് മാറി നിൽക്കുന്ന സമയത്തിന് കാര്യം ചോദിക്കുകയാണ്. നവ്യ നവ്യയോട് നയന ചോദിക്കുകയാണ്, ചേച്ചി എന്തിനാ എന്നെ ഇപ്പോൾ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്നത്, എന്താ ചേച്ചിക്ക് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ പറയാണ്, ഹേടി ഞാൻ എന്തിനാണ് നിന്നെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്നതെന്നറിയാമോ? എനിക്ക് അപ്പോഴേ മനസ്സിലായി നീ ആദർശേട്ടനോട് എല്ലാം തുറന്നു പറയാനല്ലേ ചെന്നത്, അത് മനസ്സിലാക്കിയോണ്ട് തന്നെയാണ് ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ട് വന്ന് വന്നത് എന്നിങ്ങനെ പറയുകയാണ്. പിന്നെ പറയാതെ എത്രയെന്ന് പറഞ്ഞ ചേച്ചി ഈ കുടുംബത്തിലുള്ളവരെ ഇങ്ങനെ പറ്റിക്കുന്നത്? ഈ കുടുംബത്തിലുള്ളവരെ മാത്രമല്ലല്ലോ, നമ്മുടെ കുടുംബത്തിലുള്ള നമ്മുടെ അച്ഛനെയും അമ്മയും നന്ദുവിനെയും എല്ലാവരെയും പറ്റിക്കുകയല്ലേ നമ്മൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ശരിയല്ല ചേച്ചി. എന്തായാലും ഞാൻ ഇത് ആദർശേട്ടനോട് പറയും. ആദർശേട്ടനൊക്കെ എത്ര എത്ര സ്നേഹത്തോടെയാണ് എല്ലാവരോടും പെരുമാറുന്നത്. ചേച്ചിയോട് എത്ര സന്തോഷത്തോടു കൂടിയാണ് ഈ പാർട്ടിക്ക് ഞങ്ങൾ ക്ഷണിച്ചത്. എന്നിട്ട് ചേച്ചി എന്തിനാ ഇവരെയൊക്കെ ദുഃഖിപ്പിക്കാനായിട്ട് ഇങ്ങനെ ഓരോന്ന് ചെയ്ത് കൂട്ടുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അത് കേൾക്കുമ്പോൾ നവ്യ പറയുകയാണ്, എടി എന്തായാലും ഇത് തോനെ നാളത്തേക്കൊന്നുമില്ല, എന്തായാലും ഇപ്പോൾ വളക്കാപ്പ് ചടങ്ങ് നടക്കുമല്ലോ, അത് നടന്നു കഴിയുമ്പോഴത്തേക്കിനും ഞാൻ എൻ്റെ വീട്ടിലേക്കായിരിക്കും പോകുന്നത്, അത് കഴിയുമ്പോൾ ഞാൻ എന്തെങ്കിലും പറഞ്ഞ് ഇതിനെ അങ്ങ് ഒഴിവാക്കിക്കോളാം എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ നയന പറയണേ, ചേച്ചിക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റുന്നു? വളക്കാപ്പ് ചടങ്ങൊക്കെ ഇവരെ എത്ര സന്തോഷത്തോടു കൂടിയാണ് നടത്തുന്നതെന്നറിയാമോ? ഒരു കുറ്റബോധവും ഇല്ലാതെ ചേച്ചിക്ക് എങ്ങനെ അതിൽ പങ്കുകൊള്ളാൻ പറ്റും എന്നിങ്ങനെ ചോദിക്കുകയാണ്. അത് കേൾക്കുമ്പോൾ നവ്യ പറയുകയാണ്, എൻ്റെ നയനെ നീ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊന്നും ഇടപെടരുതേ. മുത്തശ്ശി എന്നോട് പറഞ്ഞിട്ടുണ്ട് എൻ്റെ വളക്കാപ്പ് ചടങ്ങിന് എനിക്ക് ഒത്തിരി സ്വർണം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുമാത്രമല്ല അനന്തപുരിയിലുള്ള ഓരോരുത്തരും എനിക്ക് ഒത്തിരി ഒത്തിരി സ്വർണങ്ങളും വിലപിടിപ്പുള്ള സമ്മാനങ്ങളും ഒക്കെ തരും. പിന്നെ നമ്മളെ വീട്ടിൽ നിന്നും തരും. ഇതൊക്കെ എനിക്ക് കിട്ടില്ലേ? എല്ലാം വാങ്ങിച്ചതിന് ശേഷം ഞാൻ നൈസിന് ഈ കുഞ്ഞിനെ പോയി എന്നുള്ള രീതിയിൽ ഞാൻ അവതരിപ്പിച്ചോളാം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നയന പറയുകയാണ്, പറ്റില്ല ചേച്ചി, ഞാൻ ഇതൊരിക്കലും സമ്മതിക്കില്ല എന്ന് പറയുമ്പോഴത്തേക്ക് നവ്യ പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ നീ ചെന്ന് പറയുന്നെങ്കിൽ പറഞ്ഞേരെ. എടി ഞാൻ ഡോക്ടറോട് പറഞ്ഞത് തന്നെ എനിക്ക് നിന്നോടും പറയാനുള്ളൂ. ഇത് ഞാനും നീയും ഡോക്ടറും അല്ലാതെ മൂന്നാമതൊരാൾ അറിഞ്ഞാലുണ്ടല്ലോ ഞാൻ എൻ്റെ കഴുത്തറുത്ത് ഞാൻ ആത്മഹത്യ ചെയ്യും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നവ്യ നവ്യയോട് നയന ചോദിക്കുകയാണ്, ചേച്ചി എന്താ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, അല്ലടി നടക്കാൻ പോകുന്ന കാര്യം തന്നെയാണ് ഞാൻ പറയുന്നത്, നീ എൻ്റെ ശവം കാണേണ്ടി വരും എന്നിങ്ങനെ പറയുകയാണ്. അത് കേട്ട് ആകെ പകച്ച് നിൽക്കുകയാണ് നമ്മുടെ നയന. എന്നിട്ട് നമ്മുടെ നവ്യ എങ്ങ് പോവുകയാണ്. അതേസമയത്ത് നമ്മുടെ നവ്യ സോറി നമ്മുടെ നയന നേരെ ആദർശിൻ്റെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ ആദർശ് ചോദിക്കണം, എന്താ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട്? ഏയ് ഒന്നുമില്ല ആദർശേട്ടാ. ഒന്നുമില്ലേ? നീയല്ലേ എന്നെ വിളിച്ചുകൊണ്ട് മാറ്റി നിർത്തിയിട്ട് എന്നോട് എന്തൊക്കെയോ സംസാരിക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞത്, എന്നിട്ടൊന്നുമില്ലെന്ന് പറയാൻ കാരണം നിന്റെ ചേച്ചി നിന്നെ വിളിച്ചുകൊണ്ട് പോയതിന് ശേഷമാണല്ലോ നീ ഒന്നും മിണ്ടാണ്ട് നിൽക്കുന്നത് എന്നിങ്ങനെ പറയണം, നിനക്ക് പറയാനുള്ളതെല്ലാം പറയണ്ട എന്ന് തീരുമാനിച്ചത് എന്നൊക്കെ ചോദിക്കുകയാണ് ആദർശ്. അപ്പോൾ അപ്പോൾ നയന പറയണം, അല്ല ആദർശേട്ടാ, ചേച്ചിയുടെ വളക്കാപ്പ് ചടങ്ങിനെ കുറിച്ച് പറയാനായിരുന്നു ഞാൻ പോയത് എന്നിങ്ങനെ പറയുകയാണ്. അതിനു വേണ്ടിയിട്ടാണ് ചേച്ചി എന്നെ വിളിച്ചുകൊണ്ട് പോയത് എന്ന് പറയുകയാണ്. അപ്പോൾ ആദർശ് ചോദിക്കുകയാണ്, അതിനിത്ര രഹസ്യം എന്താ? അല്ല, ചേച്ചി പറഞ്ഞത് വളക്കാപ്പ് ചടങ്ങ് ലളിതമായ രീതിയിൽ നടത്താമെന്നാണ് പറഞ്ഞത് എന്നിങ്ങനെ പറയുകയാണ്. അതെന്തിനാ ഇപ്പം ലളിതമായ രീതിയിൽ നടത്തുന്നത്? നമ്മുടെ കുടുംബത്തിലുണ്ടാവുന്ന ആദ്യത്തെ പേരക്കുട്ടിയാണ് നമുക്ക് എല്ലാവർക്കും ലാളിക്കാനുള്ളത്. അതും എൻ്റെ ഇളയ സഹോദരൻ്റെ കുഞ്ഞാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ചടങ്ങ് നടക്കുമ്പോഴേ അത് നല്ല രീതിയിൽ ആർഭാടമായിട്ട് തന്നെ നടത്തണം എന്നിങ്ങനെ ആദർശ് പറയുമ്പോൾ നയന പറയണം, അല്ല ആദർശേട്ടാ, അനന്തപുരിയിൽ ആർക്കും അതിനൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. പക്ഷേ നിങ്ങൾ അങ്ങനെ അത്രയും ആർഭാടമായിട്ട് നടത്തുമ്പോൾ എൻ്റെ വീട്ടിൽ നിന്നും എന്തെങ്കിലുമൊക്കെ കൊടുക്കേണ്ടി വരില്ലേ സ്വർണ്ണമൊക്കെ ആയിട്ട്? അപ്പോൾ അതിനുള്ള നിവൃത്തി എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഇല്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത് എന്ന് പറയാണ്. അപ്പോൾ ആദർശ് ചോദിക്കുകയാണ്, എന്തിനാണ് നീ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? നിങ്ങൾക്ക് സ്വർണ്ണവും പണവും ഇല്ലെങ്കിൽ വേണ്ട, ദേ അതൊന്നും ആരും ഇവിടെ ചോദിക്കുന്നില്ലല്ലോ. നമ്മൾ കേരളത്തിലെ നമ്പർ വൺ ജ്വല്ലറിയായ മൂർത്തീസ് ജ്വല്ലറിയിൽ ആദ്യമായി ഉണ്ടാവുന്ന ഒരു പേരക്കുട്ടിയുടെ കാര്യങ്ങൾ നല്ല രീതിയിൽ നടത്താതിരിക്കുന്നത് അത് നമുക്ക് തന്നെ നാണക്കേടല്ലേ? അല്ലെങ്കിൽ തന്നെ നമ്മുടെ സ്വപ്നമല്ലേ അതൊക്കെ. പിന്നെ സ്വർണത്തിൻ്റെയൊക്കെ കാര്യം ഓർത്ത് നിങ്ങൾ ആരും വിഷമിക്കേണ്ട കാര്യമില്ല. സ്വർണം എത്ര വേണേലും ഞങ്ങൾക്ക് ഞങ്ങൾക്ക് നവ്യയ്ക്ക് കൊടുക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മുടെ കുടുംബത്തിൻ്റെ ആദ്യത്തെ കുഞ്ഞിനെ ചുമക്കുന്ന നവ്യയ്ക്കല്ലാതെ പിന്നെ ആർക്കാ ഈ സ്വർണ്ണങ്ങളൊക്കെ ഞങ്ങൾ കൊടുക്കുക എന്നിങ്ങനെ ചോദിക്കുകയാണ് ആദർശ്. അത് കേൾക്കുമ്പോൾ നവ്യയ്ക്ക് വിഷമാവുകയാണ്, സോറി നയനയ്ക്ക് വിഷമാവുകയാണ്. അപ്പോൾ ആദർശ് ചോദിക്കുകയാണ്, ഇതൊന്നും അല്ലല്ലോ, ഇതൊന്നും ആയിരിക്കില്ല മിക്കവാറും നിങ്ങൾ പറയാനായിട്ട് തുടങ്ങിയത്. ഇതാണെങ്കിൽ നിന്നെ വിളിച്ചുകൊണ്ട് പോയി മാറ്റി നിർത്തി സംസാരിക്കേണ്ട കാര്യവുമില്ല. അത് മാത്രമല്ല, നീ എന്നോട് ആദ്യമേ പറഞ്ഞത് നിൻ്റെ ചേച്ചിയെക്കുറിച്ച് എന്തൊക്കെയോ പറയാനുണ്ട്, നീ നിൻ്റെ ചേച്ചി തെറ്റ് ചെയ്തിട്ടുണ്ട്, പൊട്ടിത്തെറിക്കല്ലേ എന്നൊക്കെയല്ലേ എൻ്റെ കൂടെ പറഞ്ഞത്. ആ നീ അല്ലല്ലോ ഇപ്പം എൻ്റെ മുന്നിൽ നിൽക്കുന്നത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പക്ഷേ ഇങ്ങനെ ഒന്നും മിണ്ട നയന അത് ആ പറയുന്ന കാര്യത്തെപ്പറ്റി തന്നെ ഇങ്ങനെ ഉറച്ചു നിൽക്കുകയാണ്. അപ്പോൾ നയന നയന ഇങ്ങനെ ആദർശിനോട് പറയാണ്, ആദർശേട്ടാ നമ്മുടെ ജീവിതത്തിൽ വേണ്ടേ ഇതൊക്കെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയുകയാണ്, ആ ഇത് എന്തായാലും നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു ചടങ്ങ് ഉണ്ടാവാൻ പോണില്ല, അതുകൊണ്ട് നീ ഇനി അതിനെപ്പറ്റി ഓർക്കുകയും വേണ്ട എന്ന് പറയാണ്. അതെന്താ ആദർശേട്ടാ, നമുക്ക് മാത്രം മുത്തശ്ശനും മുത്തശ്ശിയും പലവട്ടവും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അമ്മയും പറഞ്ഞിട്ടുണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് ഒരു കുഞ്ഞ് വേണമെന്ന്. എന്നിട്ടെന്താ ആദർശേട്ടൻ അങ്ങനെ പറയ ഒന്നിനും, അതായത് ആദർശ് ഒന്നിനും സഹകരിക്കാതിരിക്കുന്നത് എന്നുള്ള രീതിയിൽ ചോദിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയാണ്, എൻ്റെ എൻ്റെ ഒരു തീരുമാനം പറയുകയാണെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും അങ്ങനെ ഉണ്ടാവില്ല. പിന്നെ നിനക്കൊരു കുഞ്ഞ് വേണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ നിന്നെ തടയത്തൊന്നുമില്ല. നിനക്കിഷ്ടപ്പെട്ട ഒരാളെ വിവാഹം കഴിച്ച് നിനക്ക് ദാമ്പത്യ ജീവിതം തുടരാം എന്നിങ്ങനെ ആദർശ് പറയുകയാണ്. അപ്പോൾ നയന നന്നായിട്ട് പൊട്ടിത്തെറിക്കുകയാണ്. നയന പറയുകയാണ്, നിർത്ത ആദർശേട്ടാ, ഇനി ഒരക്ഷരം ആദർശേട്ടൻ മിണ്ടിപ്പോവരുത്. ആദർശേട്ടൻ എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ തോന്നി? ഈ താലി എൻ്റെ കഴുത്തിൽ കിടക്കുന്നിടത്തോളം കാലം ഞാൻ അങ്ങനെ ചിന്തിക്കത്ത് കൂടിയില്ല. ആദർശേട്ടൻ എന്നെ ഉപേക്ഷിച്ചാലും ശരി തന്നെ. പിന്നെ ആദർ എനിക്കും സാധാരണ സ്ത്രീകളെ പോലെ എൻ്റെ മനസ്സിലും ചില ആഗ്രഹങ്ങളും സങ്കല്പങ്ങളും സ്വപ്നങ്ങളും ഒക്കെ തന്നെയുണ്ട്. എൻ എന്നിലുള്ള എല്ലാം ഞാൻ അടക്കി പിടിച്ച് ആ വീട്ടിൽ ആ ഒരു മുറിയിൽ ഒറ്റയ്ക്ക് കഴിയുന്നത് എന്താണെന്നറിയാമോ? എനിക്ക് ആദർശേട്ടനോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ്. എന്നെങ്കിലും ഒരു തവണ ഒരു ദിവസം ആദർശേട്ടൻ എന്നെ ചേർത്ത് പിടിക്കും എന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ ഓരോ ദിവസവും കഴിയുന്നത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആദർശ് ചോദിക്കുകയാണ്, വന്ന ഉടനെ എന്നോട് പൊട്ടിത്തെറിക്കരുതെന്ന് പറഞ്ഞ് സംസാരിക്കാൻ തുടങ്ങിയ നീ നീയാണല്ലോ ഇപ്പോൾ പൊട്ടിത്തെറിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നവ നയന പറയുകയാണ്, ഞാൻ ഇത്രയെങ്കിലും പൊട്ടിത്തെറിക്കണ്ടേ ആദർശേട്ടാ? ആദർശേട്ടൻ ഓരോ നിമിഷവും എന്നോട് കാണിക്കുന്നത് വെച്ച് നോക്കുകയാണെങ്കിൽ മറ്റാരെങ്കിലും ആണെങ്കിൽ ഇങ്ങനൊന്നും ആയിരിക്കില്ല പ്രതികരിക്കുന്നത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആദർശ് പറയാണ്, ആ ശരി ശരി, ഇനി ഇതൊരു വിഷയമൊന്നും ആക്കണ്ട, നമുക്ക് അങ്ങോട്ടേക്ക് ചെല്ലാം. മുത്തച്ഛനും മുത്തശ്ശിയും ഒക്കെ നമ്മളിങ്ങോട്ട് മാറിയത് എന്തിനാണെന്ന് അറിയാതെ ഇങ്ങനെ ഇരിക്കുകയായിരിക്കും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നയ നയന പറയാണ്, ആ എന്നിങ്ങനെ നയന പറയണം. അങ്ങനെ നമ്മുടെ ആദർശും ആദർശും നയനയും കൂടി ഹാളിലേക്ക് പോവാനായിട്ട് പോവുകയാണ്. അതേ സമയത്ത് നമ്മുടെ ജലജയ്ക്കാണെങ്കിൽ ഏത് നേരവും കുശുമ്പ് പറച്ചിലാണല്ലോ ജോലി. ജലജ പറയാണ്, ഓ ആദർശും, അതായത് ദേവയാനിയുടെ കൂടെയാണ് പറയുന്നത്, ആദർശും നയനയും കൂടി ആരോടും മിണ്ടാതെ മാറിപ്പോയി നിൽക്കുകയാണ്. എന്ത് സംസാരിക്കാനാണോ ആവോ, എന്തെങ്കിലും പറയാനായിരിക്കും. ഓ അല്ലെങ്കിലും അവരിപ്പോൾ അടിച്ചു പൊളിച്ചൊക്കെ ജീവിക്കുകയല്ലേ എന്ന് പറഞ്ഞിട്ട് കുശുമ്പ് പറയാണ്. ഇത് കേൾക്കുമ്പോൾ കനകയ്ക്കാണെങ്കിൽ ദേഷ്യം വരുന്നു. കനകയ്ക്ക് ഇഷ്ടപ്പെടുന്നേ ഇല്ലേ പറയുന്നത് നമ്മുടെ ജലജയുടെ വാക്കുകൾ. അപ്പോൾ ഉടനെ തന്നെ ഉടനെ തന്നെ നമ്മുടെ ജലജ പറയണ, ആ കനകേ, നീ നിൻ്റെ കയ്യിൽ ഫോണുണ്ടല്ലോ, നീ കഴിച്ച ഭക്ഷണത്തിൻ്റെയൊക്കെ ഫോട്ടോകളൊന്നും എടുത്ത് വെക്കാഞ്ഞത് എന്താ? നിൻ്റെ വീട്ടിൽ ചെല്ലുന്ന സമയത്ത് നിൻ്റെ ബന്ധുക്കാരെയും അയൽപ്പക്കക്കാരെയൊക്കെ കാണിക്കായിരുന്നല്ലോ. മരുമകൻ നടത്തിയ പാർട്ടിയാണ്, ദേ ഇതുപോലുള്ള ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, കണ്ടു നോക്കിയേ എന്നൊക്കെ പറഞ്ഞ് നിനക്ക് കാണിച്ചുകൂടായിരുന്നോ എന്നിങ്ങനെ പറയാണ്. അത് കേൾക്കുമ്പോൾ വല്ലാണ്ടാവുകയാണ് നമ്മുടെ കനക. അപ്പോൾ ആ സമയത്ത് മുത്തശ്ശി ഇടപെടുകയാണ്. മുത്തശ്ശി പറയാണ്, നിനക്ക് വേറെ പണിയൊന്നും ഇല്ലേ ജലജെ, നിനക്ക് ഒരിത്തിരി സമയം കിട്ടിക്കഴിഞ്ഞാൽ അപ്പോഴൊക്കെ നീ ഇവർ കനകയെ കുത്താൻ മറക്കില്ലല്ലോ എന്നൊക്കെ ചോദിച്ചിട്ട് വഴക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ കനക പറയാണ്, സാരമില്ല അമ്മേ, പറഞ്ഞോട്ടെ, ജലജ പറഞ്ഞത് കറക്റ്റ് തന്നെയാണ്. ഞങ്ങൾ ഇതിനു മുമ്പ് ഇതുപോലെ വില കൂടിയ ഭക്ഷണങ്ങളും ഒന്നും ഞങ്ങൾ കഴിച്ചിട്ടുള്ളവരല്ല, അത് സത്യം തന്നെയാണ്. അത് തുറന്നു പറയുന്നതിന് ഞങ്ങൾക്ക് ഒരു മടിയില്ല എന്ന് തന്നെ നമ്മുടെ കനക അങ്ങ് തുറന്നടിച്ചങ്ങ് പറയുകയാണ്. അങ്ങനെ നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ ആദർശം നയനയും കൂടി അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ മുത്തശ്ശി മുത്തശ്ശൻ ചോദിക്കുകയാണ്, മോനെ ആദർശേ, നിങ്ങൾ രണ്ടുപേരും കുറച്ച് മുമ്പ് ഇവിടെ നിന്ന് മുങ്ങിയല്ലോ, നിങ്ങൾ എങ്ങോട്ടായി പോയത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ആദർശ നയനയും ഇങ്ങനെ ഒന്നും മിണ്ടാതെ മുഖത്തോട് മുഖം നോക്കുകയാണ്. അപ്പോൾ നമ്മുടെ അപ്പോൾ നമ്മുടെ എന്താ പറയുക, നമ്മുടെ മുത്തശ്ശി പറയണ, ആഹാ അവരെന്തെങ്കിലുമൊക്കെ സ്വകാര്യം പറയാനായിട്ട് പോയതായിരിക്കും എന്നിങ്ങനെ പറയുമ്പോൾ നയന പറയാണ്, അതല്ല മുത്തശ്ശി, ഞങ്ങൾ വളക്കാപ്പ് ചടങ്ങിനെ കുറിച്ച് സംസാരിക്കാൻ പോയതാണ് എന്നിങ്ങനെ പറയണം. വളക്കാപ്പ് ചടങ്ങിനെ പറ്റിയോ? എന്താ മോളെ? അത് മുത്തശ്ശി, എൻ്റെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ വളക്കാപ്പ് ചടങ്ങ് വളരെ ലളിതമായ രീതിയിൽ നടത്തണം എന്നുള്ളതാണ് എന്നിങ്ങനെ നയന പറയാണ്. അത് കേൾക്കുമ്പോൾ തന്നെ മുഖം വലിഞ്ഞു മുറിവാണ് നമ്മുടെ എന്താ പറയുന്നത് നമ്മുടെ നവ്യയുടേത്. അപ്പോൾ മുത്തശ്ശി മുത്തശ്ശൻ പറയുകയാണ്, മോളെ, മോളുടെ സ്വഭാവം ഞങ്ങൾക്ക് ഏറെക്കുറെ അറിയാം. മോൾക്ക് എല്ലാം സിമ്പിളായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണെന്നും അറിയാം. പക്ഷേ അതുപോലെയല്ല, ഇത് നമ്മുടെ കുടുംബത്തിൽ ആദ്യമായിട്ട് നമ്മൾ കാത്തു കാത്തിരുന്ന് കിട്ടുന്ന ഒരു പേരക്കുട്ടിയാണ്. ഇതിൻ്റെ ചടങ്ങ് ഞങ്ങൾക്ക് നല്ല രീതിയിൽ നടത്തിയേ പറ്റൂ. അതിനെ ഓർത്ത് പൈസയുടെ കാര്യമോ മറ്റൊരു കാര്യവും ഓർത്തിട്ട് മോള് വിഷമിക്കേണ്ട എന്നിങ്ങനെ പറയുകയാണ് നമ്മുടെ നയനയോട്. അങ്ങനെ നമ്മുടെ മുത്തച്ഛൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ നയന നവ്യയോട് പറയണം, ചേച്ചി വാ, ചേച്ചി വന്ന് എനിക്ക് ചേച്ചിയോടൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവരുടെ മുന്നിൽ വെച്ചിട്ട് നവ്യയെ വിളിച്ചിട്ട് നയന പോവുകയാണ്. അപ്പോൾ തന്നെ ജലജ അഭിയോട് പറയാണ്, അഭി ദേ അവളുമാരുടെ കൂടെ ചെല്ലുന്നേ, അവളുമാരെന്താണ് സംസാരിക്കുന്നതെന്ന് കേട്ട് മനസ്സിലാക്കിയിട്ട് വാ എന്ന് പറയണം. അങ്ങനെ അഭി പിന്നാലെ പോവുകയാണ്. അഭിയെ കാണുന്നില്ല ഇവരാരും. അങ്ങനെ മാറ്റി നിർത്തിയിട്ട് ഉടനെ നയന പൊട്ടിത്തെറിക്കുകയാണ് നവ്യയോട്, ചേച്ചിക്ക് എന്ത് എന്ത് കേട്ടിട്ടാ ചേച്ചി അവിടെ നിന്നത്? ഈ ചടങ്ങ് വേണ്ട, ലളിതമായ രീതിയിൽ മതിയെന്ന് ഞാൻ പറഞ്ഞപ്പോഴെങ്കിലും ചേച്ചിക്ക് എന്തെങ്കിലും ഒന്ന് പറഞ്ഞുകൂടായിരുന്നോ? ഇതിങ്ങനെ വിടാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ ഇതൊക്കെ തുറന്നു പറയും. എല്ലാവരെയും ഇങ്ങനെ ആഗ്രഹിപ്പിച്ച് കൊല്ലരുത് ചേച്ചി, ചേച്ചി ചെയ്യുന്നത് വളരെ ക്രൂരതയാണ് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ തന്നെ നമ്മുടെ നവ്യയും പൊട്ടിത്തെറിക്കുകയാണ്. നവ്യ പറയണം, ഹോ, നിനക്കല്ലെങ്കിലും എനിക്ക് നന്മ വരുന്നതൊന്നും നിനക്ക് സഹിക്കാൻ പറ്റില്ലല്ലോ. നീ ഇത് തുറന്നു പറയുന്നത് എന്തിനാണെന്നൊക്കെ എനിക്കറിയാം. എടി, നീ ഇത് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കൂടി എന്നെ ചവിട്ടി വെളിയിൽ കളയുന്നത് നിനക്ക് നന്നായിട്ടറിയാം. അപ്പോൾ പിന്നെ നിനക്ക് ഇവിടെ കൊച്ചമ്മയായിട്ട് നിനക്ക് ജീവിക്കാം. അതിന് വേണ്ടിയിട്ടല്ലേടി നീ ഈ മാർഗമൊക്കെ കാണിക്കുന്നത്. ഇതേ നീ ഒരു കാര്യം, ഈ കാര്യം, അതായത് ഞാൻ ഈ ഗർഭത്തിൻ്റെ കാര്യം കള്ളം പറഞ്ഞതാണെന്ന് നിനക്ക് ഇപ്പോഴൊന്നും അല്ലല്ലോ മനസ്സിലായത്. തുടക്കത്തിലേ നിനക്കതറിയായിരുന്നു. എന്നിട്ട് ഇത്രയും മാസം വരെ നീ എന്തിനാ മൂടി വെച്ചത്? നീ എന്തിനാ എനിക്ക് കൂട്ടുനിന്നത്? എടി, അപ്പം നിന്റെ കയ്യിലും തെറ്റ് തന്നെയാണുള്ളത്. ഞാൻ ചെയ്ത അതേ തെറ്റ് തന്നെയാണ് നീ ചെയ്തതും. അതുകൊണ്ട് നീ അത്ര നല്ല പിള്ളയൊന്നും ആവാൻ നോക്കണ്ട. അതുകൊണ്ട് ഇത് തുറന്നു പറഞ്ഞാലുണ്ടല്ലോ എനിക്ക് മാത്രമല്ല കേട്, നിനക്കും കേട് തന്നെയാണ്. എന്നെ അടിച്ച് വെളിയിൽ കളഞ്ഞിട്ട് നീ ഇവിടെ കൊച്ചമ്മ ചമഞ്ഞ് ജീവിക്കാൻ നിന്ന് കരുതയും വേണ്ട. അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല, ഞാൻ സമ്മതിക്കേയില്ല എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം നവ്യ പറയണേ, എടി നിനക്ക് ഈ കുടുംബത്തിൽ കയറാൻ പറ്റിയതേ ഞാനുള്ളത് കൊണ്ടാണ്. ഞാൻ എന്നെയാണ് ആദർശേട്ടൻ വിവാഹം കഴിക്കാനായിട്ടിരുന്നത്. ഞാൻ അഭിയുടെ കൂടെ പോയത് കൊണ്ടാണ് നിനക്ക് ഇവിടെ വരാൻ പറ്റിയത് തന്നെ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ അവർ അനിയത്തിയും ചേട്ടത്തിയും കൂടെ വഴക്ക് കൂടുകയാണ്. ഒടുവിൽ നയനയ്ക്ക് പറയൂല എന്ന് സമ്മതിക്കേണ്ടി വരികയാണ്. അങ്ങനെ അവർ തമ്മിൽ പിന്നെ ഹാളിലൊക്കെ ഹാളിലോട്ട് എല്ലാവരും ഇരിക്കുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. അഭി പിന്നാലെ ചെല്ലുകയാണ്. പക്ഷേ അഭിക്ക് ഇവർ തമ്മിൽ സംസാരിച്ചതൊന്നും കേൾക്കാൻ പറ്റിയിട്ടില്ല. എന്തോ വഴക്ക് കൂടുകയാണെന്ന് മാത്രമാണ് പുള്ളിക്കാരന് മനസ്സിലായത്. അങ്ങനെ പാർട്ടിയിൽ എല്ലാവരും ഇരിക്കുന്ന സ്ഥലത്തേക്ക് എത്തുകയാണ് നമ്മുടെ നവ്യയും നയനയും. അങ്ങനെ നമ്മുടെ ജലജ വന്നിട്ട് അഭിയോട് ചോദിക്കുകയാണ്, അഭി അവിടെ എന്താടാ സംസാരിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ കേട്ടില്ല അമ്മ, എനിക്കൊന്നും കേൾക്കാൻ പറ്റിയില്ല, പക്ഷേ അവരെന്തോ അത്ര രസത്തിലായിരുന്നില്ല സംസാരിച്ചതെന്ന് മനസ്സിലായി എന്ന് പറയുമ്പോൾ, എടാ മണ്ട, നീ മണ്ടനാണോ അതേ മണ്ടനായിട്ട് അഭിനയിക്കുന്നതാണോ? ഞാൻ പോയാൽ മതിയായിരുന്നു, ഏത് നേരത്താണ് എനിക്ക് നിന്നെ പറഞ്ഞു വിടാൻ തോന്നിയത് എന്ന് പറഞ്ഞിട്ട് ജലജ അഭിയെ വഴക്ക് പറയാണ്. ആ സമയത്ത് മുത്തശ്ശൻ പറയുകയാണ്, ഞാനും വസുന്ധരയും ഇനി അധികം നാളൊന്നും ഉണ്ടാവില്ല. വസുന്ധരയ്ക്ക് വയ വയസ്സ് എഴുപത് കഴിഞ്ഞു, എനിക്ക് എഴുപത്തഞ്ചും കഴിഞ്ഞു. ഞങ്ങളിനി വള വളരെ കുറച്ച് കാലമേ ഈ ഭൂമിയിൽ ഉണ്ടാവുള്ളൂ. പിന്നെ വയസ്സാം കാലത്ത് ശരീരം ചുക്കിച്ചുളിഞ്ഞ് ഇതായി കഴിയുമ്പോഴത്തേക്ക് ജീവിച്ചിരിക്കുന്നവർക്കും അവരൊരു ബാധ്യതയാവും. അതിനു മുമ്പ് മരിക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ ഞങ്ങൾ മരിച്ചു പോയാലും നിങ്ങളെല്ലാവരും ഒത്തൊരുമയോടുകൂടി നന്മയോടുകൂടി ജീവിക്കണം എന്നിങ്ങനെ പറയുകയാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഒത്തൊരുമയാണ് വേണ്ടത്. ഇത്രയും കാലവും നമ്മുടെ ജീവിതത്തിൽ എല്ലാവരും സന്തോഷമായിട്ടിരിക്കാനുള്ള കാരണം നമ്മളെല്ലാവരും ഒരു കുടുംബമായിട്ട് ജീവിച്ചത് കൊണ്ടാണ്. ഞങ്ങളുടെ കാലശേഷവും നിങ്ങൾ അങ്ങനെ തന്നെ ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മുത്തശ്ശൻ നല്ല രീതിയിൽ എല്ലാവരെയും നല്ല രീതിയിൽ എല്ലാവർക്കും വേണ്ട രീതിയിലുള്ള ബോധവൽക്കരണമൊക്കെ നമ്മുടെ മുത്തശ്ശൻ നടത്തി കൊടുക്കുകയാണ്. അങ്ങനെ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ക്കുമ്പോൾ നമ്മുടെ ശരിക്കും നവ്യയ്ക്ക് അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല പറയുന്നത്. അങ്ങനെ നമ്മുടെ മുത്തശ്ശൻ പറയുകയാണ്. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തേക്കണം. അപ്പോഴായിരിക്കും ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ അപ്പപ്പോഴായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത്. അതുമാത്രമല്ല, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, അതുപോലെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. പുറത്ത് നല്ല മഴയാണ്, അതിൻ്റേതായിട്ടുള്ള എരപ്പും തുമിപ്പും ഒക്കെ ഉണ്ടാവും വീഡിയോയ്ക്ക്. അപ്പോൾ ഇനി മറ്റൊരു മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബായ്.